ഇന്നത്തെ വീഡിയോ ഞാൻ നട്ട് നനച്ച് വളർത്തിയ ഒരു വാഴ കൊലച്ചിട്ടുണ്ട്. അപ്പോൾ വാഴ നടുന്ന സമയത്ത് അതിൻ്റെ ലോങ് വീഡിയോ ഒക്കെ ഞാൻ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വാഴയുടെ പൂവുണ്ട്, അത് തോരൻ വെക്കാനായിട്ട് എടുക്കുകയാണ്. അപ്പോൾ ഇങ്ങോട്ടൊക്കെ വാഴച്ചുണ്ടെന്നാട്ടോ പറയൽ, കൊടപ്പൻ അങ്ങനെയൊക്കെ പറയലുണ്ട്. ഈ ഭാഗത്തോട്ടൊക്കെ വാഴച്ചുണ്ടെന്നാണ് പറയൽ. അപ്പോൾ ഇതിൻ്റെ കുറച്ച് തൊലിയൊക്കെ അങ്ങ് ഉരിഞ്ഞു കളഞ്ഞു. പിന്നെ കുറച്ച് കാന്താരി ഉണ്ടായിരുന്നു, വയലറ്റ് നിറത്തിലുള്ള ആ കാന്താരിയും പറിച്ചെടുക്കുന്നുണ്ട് തോരന് വേണ്ടിയിട്ട് അരയ്ക്കാനായിട്ടാണ്. അത്യാവശ്യം നല്ല എരിവുള്ള കാന്താരി മുളകാണ്. പിന്നെ വരുന്ന വഴിക്ക് കുറച്ച് കറിവേപ്പിലയുടെ തണ്ടും ഒടിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം തോരന് വേണ്ടിയിട്ടുള്ള തേങ്ങയൊന്ന് പൊതിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ ഇതിങ്ങനെ കൊത്തി വെച്ചിരുന്നതുകൊണ്ടാണ് ഇങ്ങനെ തുറന്നെടുക്കാനായിട്ട് എളുപ്പം. അതിനുശേഷം കുറച്ച് ചെറുപയറൊക്കെ ഒന്ന് വേവിക്കാനായിട്ട് വെക്കുന്നുണ്ട്. ചെറുപയറിട്ടിട്ടാണ് വാഴച്ചുണ്ട് തോരൻ വെക്കുന്നത്. അപ്പോൾ എല്ലാ പ്രാവശ്യവും ഇതേപോലെ കറക്റ്റ് ലെവലായിട്ട് തേങ്ങ പൊട്ടിച്ചൊന്നും കിട്ടലില്ല കേട്ടോ. ഇനിയിപ്പം പയർ വേവിക്കാനായിട്ട് വെക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള അരപ്പൊക്കെ റെഡിയാക്കുന്നുണ്ട്. കാന്താരി മുളകും പിന്നെ വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും മഞ്ഞൾപ്പൊടി ഇത്രയാണ് അരച്ചെടുത്തേക്കുന്നത്. ഇനിയിപ്പം ചട്ടി വെച്ചെടുത്ത് വെളിച്ചെണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ച് വറ്റൽമുളക് കറിവേപ്പില ഇത്രയും ഇട്ട് കൊടുത്തു. പിന്നെ അരിഞ്ഞു വെച്ച വാഴച്ചുണ്ട്, പിന്നെ അരപ്പ് എല്ലാം ചേർത്ത് കൊടുത്തു. പിന്നെ വെന്ത ചെറുപയർ ഇത്രയും ചേർത്ത് ഇളക്കിയെടുത്തു. നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ.